ഹൈ ഗൈസ്, നമുക്കൊരു അടിപൊളി തരിക്കഞ്ഞി കുടിക്കണമെങ്കിൽ തിരൂർ ബസ് സ്റ്റാൻഡിൽ വൈകുന്നേരം നാല് മണിക്ക് ശേഷം എത്തിക്കോളി. നല്ല അണ്ടിപ്പരിപ്പ് മുന്തിരിയും തേങ്ങ ഇട്ട സൂപ്പർ തരിക്കഞ്ഞി payasam കുടിക്കാം.
ഏത് വയ്യെന്നോ? ഏത് വയ്യാ? ഒരു ഇതിലിടാന് റീൽസൊക്കെ.
തരിക്കഞ്ഞി അല്ലേ?
കഴിഞ്ഞു.
ആ, നമ്മളെ നോമ്പിൻ്റെയൊക്കെ സ്പെഷ്യലാണല്ലോ.
ആ അതെ.
റംസാൻ സീസണിലാണല്ലോ സ്ഥിരമായിട്ട് കാണുന്നത് അല്ലേ?
ആ, നമ്മുടെ ചെറിയ ഇരുപത് റുപ്യ.
എന്തിനാ ക്ലാസ് ഇങ്ങനെ റേറ്റ്? ഇരുപത് റുപ്യ അല്ലേ? ആ ക്ലാസ് നമ്മൾ എത്ര മണി സ്റ്റാർട്ട് ചെയ്യും?
ഇപ്പോൾ നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ ഒരു എട്ട് എട്ടര വരെ ഉണ്ടാവും.
ആ ആ വൈകുന്നേരം ഒരു നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും അല്ലേ? എട്ടെട്ടര വരെ കാണുക. എല്ലാ ദിവസവും ഉണ്ടാവും ഇവിടെ?
എല്ലാ ദിവസവും ഉണ്ടാവും.
സൺഡേയിലും ഒക്കെ കാണും അല്ലേ?
എല്ലാ ദിവസവും ഉണ്ടാവും, ലീവില്ല.
ആ, നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായം കൂടി അറിയാം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു അതിജീവനത്തിന്റെ തരിക്കഞ്ഞിയും കൂടിയാണ്. അദ്ദേഹം വളരെ ഏഹ്, നല്ല രീതിയിൽ പോയ ഒരാളായിരുന്നു.
ആ
പക്ഷെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പിന്നെ മാർഗമായിട്ടാണ്.
മാർഗമായിട്ട് ജീവിതമാർഗമായിട്ട് ചെയ്യണല്ലേ?
പക്ഷെ ആ ആ ജീവിത മാർഗമായിട്ട് ചെയ്യാണ്. പക്ഷെ വളരെ നല്ല തരിക്കഞ്ഞിയാണ്.
ആ ആ അല്ലേ?
നല്ല ഏറ്റവും രസമുള്ള മധുരമുള്ളതും മധുരമില്ലാത്തതും കൊടുക്കുന്നുണ്ട്.
ആ,
നല്ല നാളികേരമൊക്കെ ചെറുതായിട്ട് ഏഹ്, പൂണ്ട് വളരെ ഗംഭീരമായിട്ടുള്ള തരിക്കഞ്ഞിയാണ് അദ്ദേഹം കൊടുക്കുന്നത്.
ഇതിൽ ചെയ്യണല്ലേ? ആ അതല്ലേ? നിങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ വരുന്ന സമയത്ത് വരുന്നതായിരിക്കും അല്ലേ?
ആ, സ്ഥിരമായിട്ട് കഴിക്കാറുണ്ട്. ഞങ്ങളിവിടെ ടൗണിൽ തന്നെ കച്ചവടമാണ്. അപ്പോൾ അതുകൊണ്ട് സ്ഥിരമായിട്ട് വൈകുന്നേരം ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് വൈകുന്നേരം നമുക്ക് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓ ആ കിട്ടുന്നതായിരുന്നു.
ആ ആ, നല്ലൊരു ആശ്വാസമാണ് അല്ലേ? മറ്റേ റംസാൻ സീസണിൽ മാത്രമായിരുന്നു നമ്മൾ ആദ്യം കണ്ടിരുന്നത്.
ഇപ്പോൾ ഇത് എല്ലാ സമയത്തും കിട്ടുന്ന ഒരു സംഭവമല്ല.
ആ ആ
പിന്നെ ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ ഇതിൽ സ്നേഹത്തിന്റെ അതിജീവനത്തിന്റെ തരിക്കഞ്ഞിയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേട്ടോ.
ആ ആയിട്ട് കൊടുക്കുന്നല്ലേ? നല്ലൊരു കാര്യമാണ്. ഇവിടെ അവർ ടേബിൾ ഇട്ടിട്ട് ഒരു ചെറിയ സെറ്റപ്പിലാണ് കച്ചവടം നടത്തുന്നത്. ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് തരിക്കഞ്ഞി. ഇത് ഏറ്റവും കൂടുതൽ നമ്മളുടെ മലബാർ മേഖലയിലാണ് കാണുന്നത്. പ്രത്യേകിച്ച് റംസാൻ സീസണിലാണ് ഇത് ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നതും കാണുക. അതേപോലെ തന്നെ വീടുകളിലെല്ലാം ഉണ്ടാക്കുന്നൊരു വിഭവം കൂടിയാണ്. നല്ല റവ കാച്ചി അതിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റിലാണ് ഇത് ഉണ്ടാക്കുക. ചിലപ്പോൾ സേമിയയും ചേർക്കും. അങ്ങനെ ഉണ്ടാക്കുന്ന റവ തരി എന്നൊക്കെ ഇതിനറിയപ്പെടും. റവ കാച്ചിയത് തരിപ്പായസം എന്നും ഇതറിയപ്പെടുന്നുണ്ട്. തിരൂർ ബസ് സ്റ്റാൻഡിനടുത്ത് റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിലോട്ടുള്ള യാത്രക്കാരും അതേപോലെ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ ഇറങ്ങി വരുന്ന യാത്രക്കാരും ഇതുപോലെ ബസ്സിലെ ജീവനക്കാരും അതുപോലെ ബസ് സ്റ്റാൻഡിൽ വരുന്ന മറ്റ് യാത്രക്കാരും കച്ചവടക്കാരും എല്ലാവരും ഇവിടെ വന്ന് തരിക്കഞ്ഞി കുടിക്കുന്നു. അധികം പേരും സ്ഥിരമായിട്ട് ഇവിടുത്തെ കസ്റ്റമേഴ്സാണ്. ഈ തരിക്കഞ്ഞി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂൾ ബാറുകളിലോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റ് Juice ഷോപ്പുകളിലൊന്നും എപ്പോഴും കിട്ടാത്ത സാധനമാണ്.
ഇത് സാധാരണ നല്ല തേങ്ങാപ്പാലിൽ ആണ് ഉണ്ടാക്കുക. അതുപോലെ റവ വറുത്ത് അതേപോലെ അതിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ചെറിയുള്ളി ഇട്ടൊക്കെ നെയ്യിൽ വറുത്തിട്ട് ഇതിലൊഴിച്ചിട്ടൊക്കെയാണ് ഇത് ചെയ്യുന്ന രീതികൾ. പാലോ പാൽപ്പൊടിയോ തേങ്ങാപ്പാലിൻ്റെ കൂടെ ചേർക്കുകയും അതുപോലെ പഞ്ചസാര ആഡ് ചെയ്യുന്ന രീതിയുണ്ട്. ഇവിടെ പഞ്ചസാര ഉള്ളതും അതുപോലെ മധുരം കുറച്ചിട്ടും രണ്ട് പോട്ടിലായിട്ട് തരിക്കഞ്ഞി കൊടുക്കുന്നുണ്ട് കേട്ടോ.
സംസാരിക്കാൻ തീരെ താല്പര്യമില്ല.
ആ ഇതില് രണ്ട് പാത്രം ഉണ്ടെന്നാ, മധുരം ഉള്ളതും ഇല്ലാത്തതും ഉണ്ട് അല്ലേ?
ഇത് മധുരമുള്ളതുണ്ട്, മധുരം കുറഞ്ഞതുമുണ്ട്. കൂടുതൽ ആൾക്കാർ മധുരം കുറഞ്ഞതിനാണ് ആളുള്ളത്.
ആ ഏകദേശം ആ ഷുഗറിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ മധുരം ഇല്ലാത്ത കൊടുക്കാന്ന് വിചാരിച്ചല്ലേ. തരിക്കഞ്ഞി മറ്റു കടകളിലൊന്നും അധികം ലഭിക്കൂല. മാത്രമല്ല ജ്യൂസിനെ പോലെ വലിയ വിലൊന്നും നമ്മൾ നൽകേണ്ട ആവശ്യമില്ല. തരിക്കഞ്ഞി ഒരു ഗ്ലാസ്സിന് ഇരുപത് രൂപയുള്ളൂ. ഒരാളുടെ വയറ് വിശപ്പ് മാറാൻ മാത്രം അതുണ്ട്. ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബസ് സ്റ്റാൻഡിലാണ്. നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇതുവഴി പാസ് ചെയ്യുമ്പോൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തരിക്കഞ്ഞിയൊക്കെ ഒന്ന് വാങ്ങി സഹകരിക്കുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്, ലൈക്കും പ്ലീസ്.